സോഷ്യൽ മീഡിയ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് നോറ നോറ പുറത്തായി, എവിക്റ്റഡ് എവിക്റ്റഡ് പോക്കോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു അങ്ങനെ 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 ഒരുപാട് പേരൊന്ന് പോകുന്നെങ്കിൽ നോറ മാത്രമല്ല പോകുന്നത്, നോറ പോവും, പിന്നെന്താ അഭിഷേക് ഉണ്ട്. ഗൈസ്, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നോറ, അഭിഷേക്, മുടിയൻ, പിന്നെ ആരാ, അർജുൻ. ഇവർ ഇത്രയും പേർക്കാണ് വോട്ട് വളരെ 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 കുറവ്. അപ്പോൾ പോകുന്നെങ്കിൽ ഇവർ രണ്ടുപേരെ പറഞ്ഞു വിടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ദിവസങ്ങൾ കഴിയും തോറും ആൾക്കാരെ കുറയ്ക്കാനും നോക്കുള്ളൂ, ഒരിക്കലും കൂട്ടാൻ നോക്കില്ല ഗൈസ്. പിന്നെ ഇവർ ആരും അതിന്റെ അകത്തൊന്നും ചെയ്യുന്നില്ല, അതാണ് യഥാർത്ഥ പോയിന്റ് ഗൈസ്. പിന്നെ നിങ്ങൾ ആർക്കൊക്കെ ലൈക്ക് കിട്ടുമോ, അത് I mean വോട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ നിൽക്കും, ഇല്ലെങ്കിൽ പോവും. പിന്നെ ഞാനങ്ങനെ ആ കോട്ട് ഇടാറില്ല, കാര്യം അവരാരും പെർഫോം ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ആ കോട്ട് ഇടാറില്ല. പിന്നെ ഇതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടും, അത്രയുള്ളൂ ഗൈസ്. അല്ലാതെ ഞാൻ ആരെ ഫേവർ ചെയ്യുന്നില്ല. ഹാ ഹാ ഹാ. പിന്നെ വോട്ട് കുറവാണെങ്കിലും ഗെയിം കളിച്ചില്ലെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ നമ്മുടെ വിധിയാണ്. നമ്മളെ വിധിയാണെങ്കിൽ പോലും lalettan ബിഗ് ബോസും പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ, അവരൊക്കെയാണ് പുറത്താക്കുന്നത്. നമുക്ക് നോക്കാം, ഇവർ നാല് പേര് രണ്ടുപേരും എന്തായാലും ഉറപ്പായിട്ട് പുറത്താക്കും പുറത്താവും. ഇതിൽ ആര് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പറയൂ പറയൂ, മനസ്സ് തുറക്കൂ, മനസ്സ് തുറന്ന് കമൻറ്റ് ഇടൂ. Come on guys.